Hello everyone, this is Sudheer Menon Cockpit. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2009 ജനുവരി 9-ന് US ലാഗാർഡിയ എന്ന എയർപോർട്ടാണ് രംഗം. വൈകുന്നേരം കൃത്യം 3 മണി കഴിഞ്ഞ് 25 മിനിറ്റ് ആയപ്പോൾ US എയർവേസിൻ്റെ A320 1549 എന്ന വിമാനം 180 യാത്രക്കാരും 5 ക്രൂ മെമ്പേഴ്സുമായി റൺവേയിൽ നിന്നും പറന്നുയരാൻ തുടങ്ങുന്നു. US തന്നെ ഷാർലസ് ഡഗ്ലസ് എന്ന എയർപോർട്ട് വഴി സിയാറ്റിലേക്കാണ് വിമാനം പറക്കുന്നത്. വിമാനത്തിലെ ക്യാപ്റ്റൻ ജെസ്ലി സള്ളിബർഗും കോ പൈലറ്റ് ജെഫ്രി സ്കെയിൽസുമാണ്. ജെഫ്രി സ്കെയിൽസാണ് വിമാനം പറത്തുന്നത്. ആദ്യമായാണ് ജെഫ്രി സ്കെയിൽസ് എയർബസ് A320 എന്ന വിമാനം പറത്തുന്നത്. വിമാനം പറന്ന് കൃത്യം 55 സെക്കൻഡായപ്പോൾ സ്കെയിൽസ് വിമാനത്തിൻ്റെ കൺട്രോൾ ടവറിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് ഇതായിരുന്നു: വിമാനം ഇപ്പോൾ 700 അടി ഉയരത്തിലെത്തി സുഗമമായി പറക്കുന്നു എന്നാണ്. അത് കഴിഞ്ഞ് കൃത്യം 3 മണി കഴിഞ്ഞ് 26 മിനിറ്റ് 40 സെക്കൻഡുമായപ്പോൾ വിമാനം ഹഡ്സൺ നഗരത്തിൻ്റെ മുകളിലൂടെ പറക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ഞെട്ടലോടുകൂടി ക്യാപ്റ്റൻ സള്ളി മുന്നിൽ വരുന്ന ഒരു പക്ഷിക്കൂട്ടത്തെ നോക്കാൻ ജെഫ്രിയോട് പറഞ്ഞു. ഒരു വലിയ കൂട്ടം പക്ഷികൾ വിമാനത്തിന് നേരെ പറന്നു വരുന്നു. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ പക്ഷികളുടെ കൂട്ടം വിമാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ വന്നിടിക്കുകയും വിമാനത്തിൻ്റെ ചിറകിൽ ഘടിപ്പിച്ചിരിക്കുന്ന എൻജിൻ തകരാറാവുകയും ചെയ്തു. അത് വിമാനത്തിനകത്ത് വലിയ ശബ്ദങ്ങളുണ്ടാക്കുകയും വിമാനം ഒന്ന് കുലുങ്ങുകയും ചെയ്തു. ഇത് യാത്രക്കാരിൽ ആകെ ആശയക്കുഴപ്പമുണ്ടാക്കി. എന്തോ കാര്യമായി വിമാനത്തിന് സംഭവിച്ചിരിക്കുന്നെന്ന് കുറച്ച് പേർക്ക് മനസ്സിലായി. അവർ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ചിറകിലുള്ള എഞ്ചിനിൽ നിന്ന് തീയും പുകയും വരുന്നത് കണ്ടു. വിമാനത്തിനകത്ത് ഏവിയേഷൻ ഫ്യൂവലിൻ്റെ മണവും ഉണ്ടായി. ഇത് യാത്രക്കാരിൽ ആകെ ഭീതി ജനിപ്പിച്ചു. അതോടെ വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി കണ്ട ക്യാപ്റ്റൻ സള്ളി സ്കെയിലിൻ്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം ഏറ്റെടുത്തു. എന്നിട്ടും നിയന്ത്രണം കിട്ടാതെ വന്നപ്പോൾ ക്യാപ്റ്റൻ സള്ളി മീറ്ററിലേക്ക് നോക്കി. അപ്പോഴാണ് രണ്ടെഞ്ചിനും ഓഫായത് മനസ്സിലായത്. കോക്പിറ്റിൽ ആകെ ഒരു നിശബ്ദത. എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാപ്റ്റൻ സള്ളി ഒരു നിമിഷം ചിന്തിച്ചു. ഉടനെ തന്നെ അദ്ദേഹം അടുത്തുള്ള കൺട്രോൾ ടവറിൽ വിവരമറിയിച്ചു. രണ്ടെഞ്ചിനും നിന്നുപോയി എന്നറിഞ്ഞ കൺട്രോൾ ടവറിൽ ആകെ ഭീതിയുടെ നിമിഷങ്ങൾ. വിമാനം ഇപ്പോൾ 3060 അടി ഉയരത്തിൽ 343 കിലോമീറ്റർ വേഗത്തിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ കൺട്രോൾ ടവറിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം വിമാനം പുറപ്പെട്ട വിമാനത്താവളമായ ലാഗാർഡിയയിൽ ഇറക്കുന്നതിനായി റൺവേ 13 ക്ലിയർ ചെയ്തു കൊടുത്തു. എന്നാൽ വിമാനത്തിൻ്റെ രണ്ടെഞ്ചിനും തകരാറിലായതിനാൽ വിമാനം തിരികെ എത്തിക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ഒരു SOS സന്ദേശം അയച്ചു. സന്ദേശം ഇപ്രകാരമാണ്: വിമാനം ലാഗാർഡിയ എയർപോർട്ട് വരെ എത്തിക്കുവാൻ സാധിക്കുകയില്ല. അതിനാൽ അടുത്തുള്ള ന്യൂ ജേഴ്സി എയർപോർട്ടിൽ ഇറക്കുന്നുള്ള എല്ലാ അടിയന്തര സംവിധാനങ്ങളും ചെയ്തു തരണം. ഇതായിരുന്നു ക്യാപ്റ്റൻ അയച്ച മെസ്സേജ്. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ക്യാപ്റ്റൻ സള്ളിക്ക് മുമ്പിൽ ആകെ 111 സെക്കൻഡുകൾ മാത്രമാണ്. അതിനാൽ ന്യൂജേഴ്സി വിമാനത്താവളത്തിൽ വിമാനം ഇറക്കുന്നുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കി. എന്നാൽ വിമാനത്തിൻ്റെ ആൾട്ടിറ്റ്യൂഡ് വളരെ വേഗത്തിൽ കുറയുന്നത് കണ്ട ക്യാപ്റ്റൻ സള്ളിക്ക് ഒരു കാര്യം ബോധ്യമായി: വിമാനത്തെ ന്യൂജേഴ്സി വിമാനത്താവളത്തിൽ എത്തിക്കുക അസാധ്യമാണ്.
ഏറ്റവും അടുത്തുള്ള രണ്ട് വിമാനത്താവളത്തിലും എത്തിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ വിമാനമിറക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം താഴെ എവിടെയാണെന്ന് നോക്കി. ഹഡ്സൺ എന്ന വലിയ ഒരു നഗരത്തിന് മുകളിലൂടെയാണ് വിമാനം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ റോഡുകളിലാണെങ്കിൽ വാഹനങ്ങളും ജനങ്ങളും. എന്നാൽ വിമാനമിറക്കണമെങ്കിൽ അത് പോരാ, കുറച്ചുകൂടി വിശാലമായ ഒരു സ്ഥലം വേണം. താഴേക്ക് നോക്കിയ ക്യാപ്റ്റൻ സള്ളി ആകെ നഗരത്തിൽ കണ്ട ഒരു വിശാലമായ സ്ഥലം എന്ന് പറയുന്നത് ഹഡ്സൺ എന്ന ഒരു വലിയ നദിയാണ്. അതിനാൽ ആ ചുരുങ്ങിയ സമയത്തിനിടയിൽ ഹഡ്സൺ നദിയിൽ തന്നെ വിമാനമിറക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ഉടനെ തന്നെ ഒരു SOS സന്ദേശം കൂടി ക്യാപ്റ്റൻ കൺട്രോൾ ടവറിൽ അറിയിച്ചു. വിമാനം ന്യൂ ജേഴ്സി വിമാനത്താവളത്തിൽ എത്തിക്കുവാൻ സാധിക്കുകയില്ല, അതിനാൽ അടുത്തുള്ള ഹഡ്സൺ നദിയിൽ ഇറക്കുവാൻ പോകുന്നു. ഇതായിരുന്നു സന്ദേശം. എന്നാൽ ഈ സന്ദേശം കൺട്രോൾ ടവറിൽ വ്യക്തമായി കേൾക്കുവാൻ സാധിച്ചില്ല. അയച്ചത് ഒരു SOS സന്ദേശമായതിനാൽ എല്ലാ വ്യോമയാന മേഖലകളിലും ഈ സന്ദേശം എത്തും. അങ്ങനെ വിമാനം പറക്കുന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു ഹെലികോപ്റ്ററുമായി കൺട്രോൾ ടവർ ആശയവിനിമയം നടത്തിയപ്പോൾ മനസ്സിലായത് വിമാനം ഹഡ്സൺ നദിയിൽ ഇറങ്ങാൻ പോകുന്നു എന്നതാണ്. അങ്ങനെ ആ എയർബസ് ഹഡ്സൺ നദിയെ ലക്ഷ്യമാക്കി 150 യാത്രക്കാരും 5 ക്രൂ മെമ്പേഴ്സുമായി താഴ്ന്ന് താഴ്ന്നു വരികയാണ്. ഇത് കണ്ട നഗരവാസികളും മറ്റാളുകളും അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് ഹഡ്സൺ നദിയുടെ ഇരുകരകളിലും. ഹഡ്സൺ നദിയുടെ മുകളിലൂടെ ഒരു വിമാനം താഴ്ന്നു താഴ്ന്നു വരുന്നു. വിമാനം ഹഡ്സൺ നദിയിൽ പതിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ യാത്രക്കാർ അവരുടെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങൾ എന്ന പോലെ ഓരോ നിമിഷവും എണ്ണാൻ തുടങ്ങുകയാണ്. ആകെ പരിഭ്രാന്തിയോടെ നിമിഷങ്ങളാണ് വിമാനത്തിനകത്തുള്ളത്. വിമാനം എങ്ങനെയെങ്കിലും ഹഡ്സൺ നദിയിൽ ഇറക്കി പരമാവധി അപകടം ഒഴിവാക്കാം എന്ന ചിന്തയിലാണ് ക്യാപ്റ്റൻ സള്ളി ഇപ്പോൾ. അപ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം ക്യാപ്റ്റൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിമാനം താഴ്ന്നു ചെല്ലുന്ന ഹഡ്സൺ നദിയുടെ കുറുകെ ഒരു വലിയ പാലമുണ്ട്. ജോർജ് വാഷിങ്ടൺ എന്ന പേരുള്ള ആ പാലത്തിന് നേരെയാണ് വിമാനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിലാകട്ടെ നിരന്തരം വാഹനങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വിമാനം പാലത്തിനു നേരെ വരുന്നത് കണ്ട വാഹനങ്ങളെല്ലാം അതിവേഗത്തിൽ ഹോൺ മുഴക്കിക്കൊണ്ട് പാലം കടക്കാൻ ശ്രമിക്കുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കി ധാരാളം ജനക്കൂട്ടം ഹഡ്സൺ നദിയുടെ രണ്ട് വശങ്ങളിലും തിങ്ങിക്കൂടി നിലയുറപ്പിച്ചു. എന്നാൽ വളരെ അതിശയകരമായി ക്യാപ്റ്റൻ സള്ളിയുടെ വളരെ കാലത്തെ പ്രവൃത്തി പരിചയം മൂലം വിമാനം പാലത്തിന് ഏതാനും മീറ്റർ ഉയരത്തിൽ പാലത്തിൽ തട്ടാതെ കടന്നുപോയി. അങ്ങനെ വിമാനം താഴ്ന്ന് താഴ്ന്ന് ഹഡ്സൺ നദിയുമായി ഏതാനും അടി ഉയരത്തിലെത്തിയപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അന്തം വിട്ടിരിക്കുന്ന യാത്രക്കാരുടെ ക്യാബിനിലേക്ക് ക്യാപ്റ്റൻ സള്ളിയുടെ ശബ്ദമെത്തി. ബ്രേസ് ഓൾ എന്നായിരുന്നു അതെ.
ബ്രേസ് എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കുക എന്നാണ്. ഈ വാക്കുകൾ ക്രൂ മെമ്പേഴ്സും വീണ്ടും ക്യാബിനിലോട്ട് ആവർത്തിച്ചു. ബ്രേസ് എന്ന് പറയുന്നത് തല താഴേക്ക് കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ മുട്ടിച്ച് രണ്ട് കൈകളും മുട്ടിൽ കൂടി ചുറ്റിപ്പിടിച്ചിരിക്കുക എന്നതാണ്. ഇനി ക്യാപ്റ്റൻ സള്ളിക്ക് മുന്നിൽ ആകെ ഉള്ളത് 30 സെക്കൻഡുകൾ മാത്രം. ഇവിടെ വിമാനം ഹഡ്സൺ നദിയിൽ പതിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ സംഭവിക്കാം. അതായത് വാൽഭാഗമാണ് ആദ്യം പതിക്കുന്നതെങ്കിൽ വിമാനം അവിടെ വച്ചൊടിയും. മുൻഭാഗമാണ് പതിക്കുന്നതെങ്കിൽ കോക്പിറ്റ് രണ്ടായി ഒടിഞ്ഞ് വെള്ളം ക്യാബിനകത്തേക്ക് അതിശക്തമായി ഇരച്ചു കയറും. നടുഭാഗമാണ് പതിക്കുന്നതെങ്കിലും വിമാനം രണ്ടായി ഒടിയും, വെള്ളം അകത്ത് കയറുകയും ചെയ്യും. ഒടിയാതിരിക്കണമെങ്കിൽ വിമാനം ഒരു നിശ്ചിത വേഗത്തിലെത്തിച്ച് 11 ഡിഗ്രി ചരിച്ച് ഹഡ്സൺ നദിയിൽ ഇറങ്ങിയാലേ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്ന് ക്യാപ്റ്റൻ സള്ളി ഊഹിച്ചെടുത്തു. അങ്ങനെ 11 ഡിഗ്രി ചരിച്ച് വിമാനത്തിനെ ക്യാപ്റ്റൻ സള്ളി ഹഡ്സൺ നദിയിലേക്ക് ഇറക്കി. ഈ സമയത്ത് വിമാനത്തിലെ യാത്രക്കാരെല്ലാം തലകൾ താഴ്ത്തി കാൽമുട്ടുകളിൽ വെച്ച് കൈകൾ മുട്ടുകൾക്ക് അടിയിലൂടെ ഇട്ട് മുറുകെ പിടിച്ചിരിക്കുകയാണ്. എന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഒരു ധാരണയുമില്ല. എല്ലാവരുടെയും മനസ്സിൽ ശൂന്യത മാത്രമായി. വിമാനം നദിയിലിറങ്ങി ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ആശ്വാസമെത്തി. കാരണം വിമാനത്തിന് തീ പിടിച്ചിട്ടില്ല. എന്നാൽ ആ ആശ്വാസം അധിക നേരം ഉണ്ടായില്ല. കാരണം വിമാനത്തിനകത്തേക്ക് വെള്ളം കയറുവാൻ തുടങ്ങി. വിമാനത്തിൻ്റെ താഴ്ഭാഗം നദിയിൽ ഇടിച്ചതിൻ്റെ ആഘാതത്തിൽ താഴെയുള്ള ലഗേജ് ക്യാബിൻ തുറക്കുകയും അതിലൂടെ വെള്ളം അകത്തേക്ക് കയറി തുടങ്ങുകയും ചെയ്തു. ഉടനെ തന്നെ എമർജൻസി ഡോറിൻ്റെ അടുത്തുള്ള ആളുകൾ എമർജൻസി ഡോറുകൾ തുറന്ന് പുറത്തു ചാടി. പുറത്ത് ചാടിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഹഡ്സൺ നദിയിലെ വെള്ളം തണുത്തതായിരുന്നു. 2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു വെള്ളത്തിൻ്റെ താപനില. ഈ തണുപ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആളുകൾ വിമാനത്തിൻ്റെ ചിറകുകളിൽ കയറി നിൽക്കാൻ ശ്രമിച്ചു തുടങ്ങി. ചിറകിൽ പിടിച്ച് കയറാൻ നോക്കിയപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. ചിറകിൽ ഏവിയേഷൻ ഫ്യൂവൽ ലീക്കായി വീണ് അതിൻ്റെ കൂടെ വെള്ളവും കൂടിയായപ്പോൾ കൂടുതൽ സ്ലിപ്പറിയായി മാറി. അതിനാൽ ചിറകിൽ കയറുന്നവർ തെന്നി വെള്ളത്തിലേക്ക് വീഴുകയും വീണ്ടും കയറുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയം കൺട്രോൾ ടവറിൽ നിന്നും എല്ലാ ദേശീയ രക്ഷാസേനയിലേക്കും മെസ്സേജുകൾ പോവുകയാണ്. എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം എത്തിക്കണം എന്നതായിരുന്നു ആ മെസ്സേജ്. അങ്ങനെ ഏകദേശം 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ബോട്ട് രക്ഷാപ്രവർത്തനത്തിന് ആ വിമാനത്തിൻ്റെ അടുത്തെത്തി. ബോട്ടിൽ നിന്നും വിമാനത്തിൻ്റെ ചുറ്റും ലൈഫ് ജാക്കറ്റുകൾ എറിഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. കിട്ടുന്നവർ കിട്ടുന്നവർ അത് ധരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് യാത്രക്കാരെല്ലാം ബോട്ടിൽ പ്രവേശിച്ചു. അപ്പോഴേക്കും കുറച്ച് സ്കൂബ ഡൈവേഴ്സും കൂടി സ്ഥലത്തെത്തി. അവർ വിമാനത്തിന് അടിയിലും അകത്തും പരിശോധിച്ച് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ എല്ലാവരും സുരക്ഷിതമായി എന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ സള്ളി അവസാന യാത്രികനായി വിമാനത്തിൽ നിന്നും ബോട്ടിലേക്ക് കയറി. തുടർന്ന് അല്പസമയത്തിനുള്ളിൽ വിമാനം ഹഡ്സൺ നദിയിലേക്ക് താഴ്ന്നു. പിന്നീട് ഈ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയും ക്യാപ്റ്റൻ സള്ളി ശരിയായ സമയത്ത് ശരിയായ തീരുമാനമാണ് എടുത്തത് എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്തു. പിന്നീട് ഹഡ്സൺ നദിയിൽ നിന്നും വിമാനം പൊക്കിയെടുത്തപ്പോഴാണ് വിമാനത്തിന് കാര്യമായ ഒരു തകരാറും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. അത്ര വിദഗ്ധമായാണ് ക്യാപ്റ്റൻ സള്ളി വിമാനം ഹഡ്സൺ നദിയിൽ ഇറക്കിയത്. അത് ഒരു ലോകാത്ഭുതം തന്നെയായി മാറി. 150 യാത്രക്കാരെയും 5 ക്രൂ മെമ്പേഴ്സിനെയും വലിയ പരിക്കുകൾ കൂടാതെ, അതായത് വിമാനത്തിലുള്ള 100% ആളുകളെയും വിമാന അപകടത്തിൽ ജീവൻ പോകാതെ അത്ഭുതകരമായി രക്ഷിച്ച ക്യാപ്റ്റൻ സള്ളിയുടെ സമയോചിതമായ തീരുമാനത്തെ ലോകം പുകഴ്ത്തി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ക്യാപ്റ്റൻ സള്ളിക്ക് വളരെയധികം അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുകയും ചെയ്തു. ഇന്നും വ്യോമയാന പഠനരംഗത്തെ ഒരു കേസ് സ്റ്റഡിയാണ് ക്യാപ്റ്റൻ സള്ളിയുടെയും ഹഡ്സൺ റിവറിലെ ഈ അപകടവും. അപകടത്തിൽപ്പെട്ട ഈ വിമാനം, അതായത് എയർബസ് A320 1549 എന്ന വിമാനം ഇപ്പോൾ US Charles Douglas എന്ന വിമാനത്താവളത്തിലെ ഒരു മ്യൂസിയത്തിലാണുള്ളത്. ഒരൊറ്റയാളുടെ ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ ചിലപ്പോൾ ലോകം എന്നെന്നും ഓർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.